നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പല ദൃശ്യമാധ്യമങ്ങളും ആ ദിവസങ്ങളായിട്ട് ആ വാർത്തകൾ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന തിരക്കിലാണ്. ഇപ്പോഴും അർജുൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ന്യൂസ് പതിനെട്ട് ചാനലൊക്കെ മൂന്ന് ദിവസം മുമ്പേ തന്നെ അർജുൻ്റെ വാഹനവുമായി കോഴിക്കോട് എത്തി എന്ന തരത്തിലേക്ക് തന്നെ ഉള്ള വാർത്താ റിപ്പോർട്ടിംഗാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വാർത്ത ഒന്ന് കണ്ടോക്കെ.
എന്തോ വളരെ പ്രധാനപ്പെട്ട ദൃശ്യമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ആർക്കും കേറാത്ത ഒരു പ്രദേശത്ത് ന്യൂസ് എയ്റ്റീൻ സംഘം ഇതാ പോകുന്നു. നമ്മൾ ആ ദൃശ്യം കാണുന്നു. മലയാളികൾ ഓരോ പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്ന ഒരു നിമിഷമാണ് അർജുനെ ഒന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ. പക്ഷേ ആ നിരാശയുണ്ടെങ്കിലും അർജുനെ അവസാനമായി ഒന്ന് കാണണം. ഏത് രീതിയിലായിരിക്കും അർജുന്റെ സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുക? അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ന്യൂസ് എയ്റ്റീൻ സംഘമാണ് ഏറ്റവും മുന്നിലുള്ളത്. ഈ ദൃശ്യം ഇപ്പോൾ നമ്മൾ ആ ദുരന്ത ഭൂമിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അവിടെ എത്തും. എന്തായാലും ലോറി കണ്ടെത്തിയെന്ന ഔദ്യോഗികമല്ലെങ്കിലും ഒരു സ്ഥിരീകരണമാണ് നമുക്ക് വരുന്നത്. അത് സത്യമാണോ എന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം മതി. കൃത്യമായ ആ വാക്കുകൾക്ക് പിന്നാലെ തന്നെ
ഈ റിപ്പോർട്ടിംഗ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് ഇവിടെയാണ്.
വരുന്നു. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
ആണ് ഷൈജു ദാമോദറൊക്കെ തോറ്റു പോകുന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടിങ്. എന്തിനാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് അറിയുന്നില്ല അല്ലേ? നമ്മളെല്ലാവരും ഈ ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെയാണ് ഈ വാർത്തകൾ അറിയാൻ വേണ്ടി അഹോരാത്രം നമ്മളെല്ലാം ഇതിനു മുമ്പിൽ തന്നെയാണ്, ഈ ദൃശ്യമാധ്യമങ്ങളെ തന്നെയാണ് നമ്മൾ പിന്നെ കാത്തിരിക്കുന്നതും. പക്ഷേ എങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ റിപ്പോർട്ടിങ് കണ്ടു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പ്രതികരിക്കാതിരിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ലോറി ഡ്രൈവറായ മനാഫിനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മൾ കരയിലാണ് ആറേഴ് ദിവസവും നമ്മൾ സെർച്ച് ചെയ്തത്, പരിശോധിച്ചത്. ആ പരിശോധന കരയിലേക്കാകാൻ കാരണം വണ്ടി രണ്ട് ദിവസം സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു, രണ്ട് ദിവസം വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു എന്നുള്ളതൊക്കെയാണ് വാർത്താ മാധ്യമങ്ങളിൽ വന്നത്. അതിൻ്റെ ഭാഗമായിക്കൂടെ തന്നെയാണ് കരയിൽ മാത്രം സെർച്ച് ചെയ്യാനുള്ള കാരണങ്ങൾ. പക്ഷേ ഈ രണ്ട് ദിവസം വണ്ടി സ്റ്റാർട്ടായി കിടന്നിരുന്നു എന്ന് മനാഫിനെ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ മനാഫ് പറയുന്ന സംസാരമുണ്ട്. മനാഫ് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. മനാഫ് പറയുന്നത് ആ പ്രദേശത്ത്, ആ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്ന പ്രദേശത്ത് ഞാൻ പോയി നിൽക്കുമ്പോൾ എനിക്ക് അവിടുന്ന് ഫോണുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ചില സുപ്രധാനമായ ഫോൺ കോളുകൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, വിളിക്കുന്നുള്ളൂ. വാർത്ത കാണാൻ എനിക്ക് യൂട്യൂബിൽ കഴിയുന്നില്ല, ഞാൻ തീരെ കണ്ടിട്ടില്ല. പിന്നെ എവിടുന്നാണ് ഈ രണ്ട് ദിവസം വണ്ടി സ്റ്റാർട്ടായി കിടന്നിരുന്നു എന്ന വാർത്ത വന്നതെന്ന് മനാഫിന് പോലും അറിയില്ല. പിന്നെ ആരാണ് ഈ വാർത്ത എയറിൽ വിട്ടത്?
ഈ ഏഴ് ദിവസത്തോളം എല്ലാ റെസ്ക്യൂ ഓപ്പറേഷനുകളും അവിടെ നടക്കാനുണ്ടായ പ്രധാന കാരണങ്ങളിൽ ഒന്ന് വാഹനം സ്റ്റാർട്ടിങ്ങിലായിരുന്നു രണ്ട് ദിവസം എന്നുള്ളതിലാണ്. ഡീസൽ തീരുന്നതുവരെ എങ്കിലും വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു എന്ന് ഉള്ള ഒരു ചർച്ച മാധ്യമങ്ങളിലായാലും അല്ലാതെയായാലും സമൂഹത്തിലായാലും സോഷ്യൽ മീഡിയയിലായാലും പ്രചരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെങ്ങനെ ഈ വാർത്ത വന്നു എന്നുള്ളതിൻ്റെ സോഴ്സ് അറിയില്ല. ആരോ പടച്ചുവിട്ട ഒരു വാർത്ത. അതുപോലെ തന്നെ ഫോൺ കോൾ രണ്ടാമത്തെ ദിവസം ഫോൺ റിങ് ചെയ്തു എന്ന് പറയുന്നു. അതിന് ആധികാരികതയില്ല. കുടുംബം പറയുന്നുണ്ട് എന്നെങ്കിൽ പോലും സയൻറ്റിഫിക്കായിട്ട് അതിനൊരു ആധികാരികതയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എവിടെ നിന്നാണ് ഇത്തരം വാർത്തകൾ വന്നത്? ഈ ജനങ്ങളെ ആകെ തെറ്റിദ്ധരിക്കുന്ന തരത്തിലേക്കുള്ള ഈ വാർത്തകൾ എവിടുന്ന് വന്നു എന്നുള്ളത് വലിയ അന്വേഷിക്കണ്ടേ ഇപ്പോൾ. അപ്പോൾ ഇത്തരം കിംവദന്തികൾ പരമാവധി നമ്മൾ പ്രചരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് സത്യം. കൃത്യമായ വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കാൻ കഴിയാൻ നോക്കുക. അവിടുന്ന് കിട്ടുന്ന അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്ന ഉദ്യോഗസ്ഥർ തരുന്ന വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ആ പ്രദേശത്തു നിന്നും ഒരു കയറ് കണ്ടെത്തിയപ്പോൾ തന്നെ വാഹനം കണ്ടെത്തി എന്ന തരത്തിലേക്കുള്ള എല്ലാ മാധ്യമങ്ങളും, ഒട്ടുമിക്ക വാഹനങ്ങൾ മൊ മാധ്യമങ്ങൾ മൊത്തം വാർത്ത കൊടുത്തു. എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ മുമ്പിലേക്ക് വന്നു, സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, ഇതാ ഇപ്പോൾ കിട്ടിപ്പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. യഥാർത്ഥത്തിൽ സംഭവം എന്താണ്? ഇപ്പോഴും ശരിക്കും വാഹനം എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്തു എന്നല്ലാതെ വാഹനത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പോലും അപ്പോൾ ഇത്തരം മാധ്യമ പ്രവർത്തനങ്ങൾ, മാധ്യമ പ്രവണത മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.